പാലാ നഗരമധ്യത്തിലുള്ള ടി ബി റോഡിന്റെയും കൂട്ടിയാനി റോഡിന്റെയും ശോച്യാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി മുനിസിപ്പൽ ഓഫീസിന് മുമ്പാകെ ധർണാ സമരം നടത്തി. സപ്ലൈകോ, ലാലം ക്ഷേത്രം, സിവിൽ സ്റ്റേഷൻ, അമ്പലപ്പുറത്തുകാവ്, അനവധി വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള വളരെ പ്രാധാന്യമേറിയ ടി ബി റോഡിലൂടെ കാൽനട യാത്ര പോലും ദുഷ്കരമായിരിക്കുകയാണ്. കൂട്ടിയാനി റോഡിലെ കുഴികളിൽ വീണ് ടൂ വീലർ യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നതും നിത്യസംഭവമായിരിക്കുകയാണ്. വലിയ കുഴികളാണ് ടൗൺ ബസ് സ്റ്റാൻഡിൽ രൂപപ്പെട്ടിരിക്കുന്നത്. നഗരസഭാ അധികാരികളുടെ അവഗണനയും സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലായ്മയുമാണ് റോഡിലെ അറ്റകുറ്റപ്പണികൾ വൈകാൻ കാരണമെന്ന് ആം ആദ്മി പാർട്ടി കുറ്റപ്പെടുത്തുന്നു.
അതിൽ നിയമനങ്ങളുടെയും ഒക്കെ അതിൽ നിന്നുള്ള വിഹിതം പങ്ക് പറ്റിക്കൊണ്ട് നീങ്ങുന്ന രാഷ്ട്രീയ പാർട്ടികളായി പോയി. അതുപോലെ തന്നെ ഇത് മതി, ഇവിടെ ഈ കൊച്ചിന് ഈ കന്തീഷ മതി, അല്ലെ ഈ കുഞ്ഞിന് ഈ കഞ്ഞി മതി എന്നുള്ളൊരു നിലപാടും എടുത്തുകൊണ്ടാണ് ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ. എങ്കിലും ഇവിടെയുള്ള കഴുതകൾ ഞങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യുമെന്നുള്ളൊരു നിലപാടാണ്. പക്ഷേ പ്രിയമുള്ളവരെ, നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ കാലം മാറി.
ടൗണിലെത്തുന്ന കാൽനട യാത്രക്കാർക്കും യാത്രക്കാർക്കും സുരക്ഷിത യാത്ര ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി നഗരസഭാ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം നിയോജക മണ്ഡലം പ്രസിഡന്റ് ജേക്കബ് തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു. ജോയി കളരിക്കൽ, രാജു താന്നിക്കൽ, റോയി വെള്ളരിങ്ങാട്ട്, ബിനു മാത്യൂസ്, ജോൺ കക്കാട്ടിൽ, ബെന്നി പുളിക്കൽ എന്നിവർ പ്രസംഗിച്ചു.